ഈ വർഷം തന്നെ ഈ 2 മാസം കൊണ്ട് തന്നെ അവർക്ക് +2 എഴുതാനുള്ള ഒരു അവസരമാണ് നമ്മുടെ National Institute of Open Schooling കൊണ്ടുവന്നിട്ടുള്ളത്. ഈ +2 പ്രാവശ്യം എഴുതി ഞാൻ എന്തായാലും ഫെയിൽ ആവും എന്ന് പറയുന്ന കുട്ടികൾ, ബോർഡുകളിൽ നിന്ന് തോറ്റ കുട്ടികൾക്ക് അവരുടെ വർഷം നഷ്ടപ്പെടുത്താതെ തന്നെ അവർക്ക് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാനാണ് ഈ ഒരു എക്സാമിനേഷൻ കൊണ്ടുവന്നിട്ടുള്ളത്.
ഇനി നിങ്ങൾ മാറി ചിന്തിക്കില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുടങ്ങിയ ഡിഗ്രി പഠനം വീട്ടിലിരുന്നോ ജോലി ചെയ്തുകൊണ്ടോ പൂർത്തിയാക്കാം. ബാസ് സ്റ്റഡി സെന്ററിലൂടെ BA, BCom, BBA, PSW എന്നീ ഡിഗ്രി കോഴ്സുകൾ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓൺലൈനായി പഠിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവി ഇപ്പോൾ തന്നെ സുരക്ഷിതമാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ദിവസമായിരുന്നു നമ്മുടെ +1-ന്റെ സേ റിസൾട്ട് വന്നത്. അപ്പോൾ കേരള ബോർഡിലൊക്കെ എഴുതിയ കുട്ടികൾക്കറിയാം, +1-ൽ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ +1-ൽ ഫെയിലായ കുട്ടികൾക്ക് ഈ വർഷമായിരിക്കും ആ സേ ഒക്കെ അവർ എഴുതിയിട്ടുണ്ടാവുക. സ്വാഭാവികമായിട്ട് ആ റിസൾട്ട് വന്നതിന് ശേഷം ഒരുപാട് കുട്ടികൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ കോൺടാക്ട് ചെയ്തു, എനിക്ക് +2 പെട്ടെന്ന് ചെയ്യാൻ പറ്റുമോ, എനിക്ക് ഈ വർഷം തന്നെ +2 കിട്ടണം, 2 മാസം കൊണ്ടൊക്കെ എനിക്ക് കിട്ടാൻ വകുപ്പുണ്ടോ എന്നുള്ളതും, അതുപോലെ തന്നെ ഇപ്പോൾ +2 ഫെയിൽഡ് ആയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും എന്നുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് കുട്ടികൾ ചോദിച്ചു. അപ്പോൾ നമ്മളതൊരു വീഡിയോ ചെയ്യാൻ പോകുന്നത് +2 ഫെയിലായ അല്ലെങ്കിൽ +1 ഫെയിലായ കുട്ടികൾക്ക് ഡയറക്റ്റ് +2 സർട്ടിഫിക്കേഷൻ കൊടുക്കുന്ന, അല്ലെങ്കിൽ ഈ ഒരു അക്കാഡമിക് ഇയറിൽ ഫെയിൽ ആവുന്ന കുട്ടികൾക്ക് അത് ഏതെങ്കിലും റെഗുലർ സ്കൂളുകളിൽ നിന്നോ റെഗുലർ കോഴ്സുകളിൽ നിന്ന് CBSE Kerala board ഏത് ബോർഡുകളിൽ നിന്നാണെങ്കിലും ആ റെഗുലർ കോഴ്സിൽ നിന്ന് ഫെയിൽ ആവുന്ന കുട്ടികൾക്ക് ഏറ്റവും എളുപ്പത്തിൽ, അതായത് 2 മാസം കൊണ്ട് തന്നെ അവർക്ക് ഒരു +2 സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാൻ പറ്റുന്ന ഗവൺമെന്റ് കോഴ്സിനെ കുറിച്ച് നമ്മൾ പറയാൻ പോകുന്നത്. അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കുന്ന ഒരുപാട് പേരുണ്ടാവും, കാരണം അവരൊക്കെ നമ്മൾ വിളിച്ചുകൊണ്ടേ ഇരിക്കണേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ അത് പറ്റുമെന്നുള്ളതിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഇപ്പോൾ നോക്കുക, നമ്മൾ +1 എഴുതി കഴിഞ്ഞ വർഷം, പക്ഷേ +1 അങ്ങോട്ട് തോറ്റുപോയി. എന്നിട്ട് ഇപ്പോൾ +2 ഈ വർഷം എഴുതാണ്. അപ്പോൾ +1-ൽ നമ്മൾ തോറ്റുപോയത് കൊണ്ട് തന്നെ നമുക്കറിയാം രണ്ടിൻ്റെ ആവറേജ് മാർക്കാണ് കേരള ബോർഡിൽ നോക്കിയിട്ടാണ് നമുക്ക് ഫൈനലി +2 റിസൾട്ട് വരിക. അപ്പോൾ അതിൽ ഞാൻ +1-ൽ തോറ്റത് കൊണ്ട് എനിക്ക് ഇപ്രാവശ്യം സേ എഴുതിയിട്ടും ഞാൻ വീണ്ടും തോറ്റുപോയി, 2 വിഷയം തോറ്റു, 3 വിഷയം തോറ്റു, 4 വിഷയം തോറ്റു, 5 വിഷയം തോറ്റു, എല്ലാ വിഷയങ്ങളും തോറ്റു, ഇങ്ങനെയൊക്കെ പറയുന്ന കുട്ടികളുണ്ടാവും. അതല്ലെങ്കിൽ +2-ന്റെ പരീക്ഷ അങ്ങനെ എഴുതി റിസൾട്ട് കാത്തിരിക്കുകയാണ്, പക്ഷേ തോൽക്കുന്നുള്ള ഉറപ്പാണ് സാറേ, ഒരു സംശയമില്ല, എനിക്ക് പേടിയാവുന്നുണ്ടാണ്, ടെൻഷൻ അടിക്കുന്ന കുട്ടികളുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു കോഴ്സിനെ കുറിച്ചിട്ട് ആദ്യം പരിചയപ്പെടാം. നമ്മുടെ കേരള ബോർഡിൽ അല്ലെങ്കിൽ CBSE മറ്റേത് ബോർഡ്, ഇന്ത്യയിലുള്ള ഏത് ബോർഡുകളായിക്കോട്ടെ, ആ ബോർഡുകളിൽ നിന്നും തോറ്റുപോകുന്ന കുട്ടികൾക്ക് ഈ ഒരു വർഷം തന്നെ അവർക്ക് ഒരു വർഷം പോലും നഷ്ടപ്പെടുത്താതെ, അതായത് നമുക്കറിയാം ഇപ്പോൾ തോറ്റ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വർഷം ഇനി എഴുതാൻ പറ്റുള്ളൂ, ആ ഒരു സപ്ലിമെന്ററി എക്സാം കഴിഞ്ഞാൽ പിന്നെ അടുത്ത വർഷത്തേക്ക് അതിന് ടൈമുള്ളൂ. പക്ഷേ ആ ഒരു വർഷം പോലും കാത്തിരിക്കാതെ ഈ വർഷം തന്നെ ഈ 2 മാസം കൊണ്ട് തന്നെ അവർക്ക് +2 എഴുതാനുള്ള ഒരു അവസരമാണ് നമ്മുടെ National Institute of Open Schooling കൊണ്ടുവന്നിട്ടുള്ളത്. So National Institute of Open Schooling ഈ ഒരു കോഴ്സ് കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം തന്നെ റെഗുലർ ബോർഡുകളിൽ നിന്ന് തോറ്റ കുട്ടികൾക്ക് അവരുടെ വർഷം നഷ്ടപ്പെടുത്താതെ തന്നെ അവർക്ക് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാനാണ് ഈ ഒരു എക്സാമിനേഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എക്സാമിനേഷന്റെ അഡ്മിഷൻ ഇതാ ഇന്ന് മുതൽ ഓപ്പൺ ആയിരിക്കുകയാണ്. ഇപ്പം ഇന്നലെയൊക്കെ നമ്മുടെ സെൻട്രൽ റിസൾട്ട് കൊണ്ട് വന്നതോട് കൂടിയിട്ട് ഒരുപാട് കുട്ടികൾ ഇന്ന് മുതൽ ആ ഒരു സംവിധാനം യൂസ് ചെയ്തുകൊണ്ടിരിക്കണേ. പക്ഷേ ഇതിന്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ NIOSന്റെ ഒക്ടോബർ ബാച്ചിന്റെ കൂടെ തന്നെയാണ് ഈ ഒരു കേരള ബോർഡിൽ നിന്നോ CBSE എന്നൊക്കെ ഫെയിൽ ആയ കുട്ടികളും കൂടി nios കൊണ്ട് എടുക്കുന്നത്. ആ സെയിം ബാച്ചിക്കാണ് പരീക്ഷയ്ക്ക് ഇപ്പോൾ അഡ്മിഷൻ വിളിച്ചിട്ടുള്ളത്. ആ ഒരു സ്ട്രീമിലോട്ടാണ് നമ്മളിപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലോട്ടാണ് നമുക്കിപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിലോട്ട് വളരെ കുറച്ച് ദിവസങ്ങൾ, 15 ദിവസങ്ങൾ മാത്രമേ നമുക്ക് ഇതിന് അഡ്മിഷൻ ടൈം ഉണ്ടാവുള്ളൂ. ഈ 15 ദിവസം കൊണ്ട് നമ്മൾ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു അഡ്മിഷൻ എടുക്കുക, നമുക്ക് ഈ ഒരു എക്സാം എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കറിയാം ഇനി പഠിക്കാനുള്ളതും നമുക്ക് പരീക്ഷ എഴുതാനുള്ളതും ഒരു 2 മാസങ്ങളാണ്. സോ അത് എങ്ങനെയൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇപ്പോൾ നമ്മുടെ +1 കഴിഞ്ഞ വർഷം ഫെയിലായി എന്ന് പറയുന്ന കുട്ടികൾ, അല്ലെങ്കിൽ +2 പ്രാവശ്യം എഴുതി ഞാൻ എന്തായാലും ഫെയിൽ ആവും എന്ന് പറയുന്ന കുട്ടികൾ, ഫെയിൽഡ് സ്റ്റുഡൻസ്, നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് തോറ്റുപോയി അല്ലെങ്കിൽ തോറ്റുപോകുന്നൊക്കെ കൺസേൺ ഉള്ള കുട്ടികൾക്ക് ഈ ഒരു എക്സാമിനേഷനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാണ്. National Institute of Open Schooling. National Institute of Open Schooling എന്ന് പറയുന്നത് run by Ministry of Education, കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന എക്സാമിനേഷൻ ആണ്. CBSEയുടെ പാറ്റേൺ പോലെ നടത്തുന്ന എക്സാമിനേഷൻ ആണ്. ഈ ഒരു എക്സാം ഇപ്പോൾ നമുക്ക് സ്ട്രീം 2 എന്ന് പറയുന്ന ഒരു പുതിയ സ്ട്രീം ഓപ്പൺ ആക്കി തന്നിരിക്കുകയാണ്. എന്തിനാന്ന് വെച്ചാൽ നമുക്കറിയാം സ്ട്രീം 1 ബ്ലോക്ക് 2 എന്ന് പറയുന്ന നമ്മുടെ ഒക്ടോബർ 2025 നമുക്കൊരു പരീക്ഷ വരാൻ പോകുന്നുണ്ട്. അതായത് ഇതിപ്പോൾ നമുക്ക് മെയ് മാസമാണ്, ജൂൺ ജൂലൈ ഓഗസ്റ്റ് 3 മാസം കഴിഞ്ഞാൽ സെപ്റ്റംബറിൽ നമുക്കൊരു പരീക്ഷ വരുന്നുണ്ട്. ആ സെപ്റ്റംബർ പരീക്ഷയ്ക്ക് നമുക്ക് ഓൾറെഡി നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലെ കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ നോർമൽ കുട്ടികളൊക്കെ അഡ്മിഷൻ കഴിഞ്ഞു. നമ്മൾ കഴിഞ്ഞ മാർച്ച് 31-ാം തീയതി തന്നെ അഡ്മിഷൻ ക്ലോസ് ചെയ്തതാണ്. അപ്പോൾ അതിലോട്ട് ഇനി നോർമലി കുട്ടികൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റില്ല. ആർക്ക് ഇപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞു എനിക്ക് +2 വേണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ചെയ്യാൻ പറ്റില്ല. ആർക്കത് ചെയ്യാൻ പറ്റുക? ഇതിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് തോറ്റ കുട്ടികൾക്ക്, തോറ്റ സർട്ടിഫിക്കറ്റ് ഉള്ള +2 ഫെയിൽഡ് സർട്ടിഫിക്കറ്റ് കയ്യിലുള്ള കുട്ടികൾക്ക്. അതിപ്പോൾ ഈ വർഷം തോറ്റ് നമുക്കറിയാൻ കഴിയില്ല, കാരണം ഈ വർഷം നമുക്ക് +2ന്റെ റിസൾട്ട് വരാൻ പോകുന്നുള്ളൂ മെയ് 18-ാം തീയതി. പക്ഷേ കഴിഞ്ഞ വർഷം +2 തോറ്റ കുട്ടികൾ, അതിന് മുമ്പത്തെ വർഷം +2 തോറ്റ കുട്ടികൾ, അതായത് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ +2 തോറ്റ കുട്ടികൾക്ക് മാത്രമാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു ബാച്ചിന്റെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റുക. ഈ ഒരു ബാച്ച് എന്ന് പറയുന്നത് സെപ്റ്റംബർ ഒക്ടോബർ ബാച്ചാണ്. ഇതിന്റെ അഡ്മിഷനൊക്കെ ഓൾറെഡി മാർച്ച് 31 ക്ലോസ് ആയതാണ്. പക്ഷേ ഈ ഒരു സ്ട്രീം 2 ഇപ്പോൾ നമുക്ക് ഓപ്പൺ ആക്കി തന്നിരിക്കുന്നത് ഒരു 15 ദിവസം, രണ്ടാഴ്ച സമയമാണ് നമുക്കിത് അപേക്ഷിക്കാൻ സമയമുള്ളത്. ഇതിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റുന്ന വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ +2, 2022 +2 ഫെയിലായ കുട്ടിയോ, 23, 24, 25, ഓക്കെ, ഇനി വരാൻ പോകുന്ന ഈ ഒരു 25-ന്റെ റിസൾട്ടും കൂടി, ഓക്കെ, ഒരു 21 തൊട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. സോ ഇത്രയും ഈ ഒരു 5 വർഷത്തിനുള്ളിൽ ഫെയിലായ കുട്ടികൾക്ക് മാത്രമാണ് ഈ ഒരു സ്ട്രീം 2ലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റുക. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ +2 ഫെയിലായിട്ട് ഇപ്പോൾ സപ്ലിമെന്ററി കൊടുത്ത കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ മാർക്ക് വരാതെ 2-3 സബ്ജക്ട് തോറ്റു വരുന്ന കുട്ടികളൊക്കെ ഒരുപാട് പേര് നമ്മളെ ഇന്നലെ രാത്രി തൊട്ട് തന്നെ വിളിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പറഞ്ഞിരുന്നത്. ഇതെങ്ങനെയാണ് ചെയ്യാന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുക. ഓക്കെ, സോ നമുക്കിത് തോറ്റ കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് ഈ ഒരു എക്സാമിനേഷൻ എഴുതാൻ പറ്റും. 15 ദിവസമാണ് നമുക്ക് ഇതിന്റെ അഡ്മിഷൻ ഇപ്പോൾ, അതായത് ഇതിന്റെ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത് 15 ദിവസത്തിന്. ഇന്ന് തൊട്ടാണ് നമുക്ക് അഡ്മിഷൻ എടുക്കുന്നത്. സോ ഇന്നോട്ട് നമുക്ക് അങ്ങോട്ട് ഇപ്പോൾ നമുക്ക് ബാസിലൊക്കെ ഒരുപാട് കുട്ടികളാണ് ഈ ഒരു ബാച്ചിന് വേണ്ടി മുൻകൂട്ടി വന്നിട്ടുള്ളത്. സോ അവർക്കൊക്കെ ഇന്ന് മുതൽ ഇതിന്റെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവും. സോ ഇനിയും അഡ്മിഷൻ എടുക്കാനുള്ള കുട്ടികൾക്ക് ഈ ഒരു 15 ദിവസത്തിനുള്ളിൽ തന്നെ ഇതിന്റെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആക്കണം. ഓക്കെ, ഇതിന്റെ എക്സാം എന്ന് പറയുന്നത് നമുക്കിനി +1 ഫുൾ പഠിക്കേണ്ട ആവശ്യമില്ല, +2 ഫുള്ളായിട്ട് 2 വർഷം പോകേണ്ട ആവശ്യമില്ല. നമുക്കിനി വെറും 3 മാസം കൊണ്ട്, ഒരു 3 മാസം കൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റ് +2 എടുക്കാൻ പറ്റും. +1 വേണ്ട, ഡയറക്റ്റ് നമുക്ക് +2 പരീക്ഷ എഴുതാൻ പറ്റും. സോ എക്സാം ഡയറക്റ്റ് +2 ആണ്. ഈ പരീക്ഷ എഴുതുന്ന എപ്പോഴാണ്? ഇനി വരുന്ന സെപ്റ്റംബർ ഒക്ടോബറിൽ നമുക്ക് ഈ പരീക്ഷ എഴുതാൻ പറ്റും. അപ്പോൾ +2 തോറ്റ കുട്ടികൾ കഴിഞ്ഞ വർഷം, മുമ്പത്തെ വർഷം, മുമ്പത്തെ വർഷം, ഏത് വർഷത്തിലോ ഇനിയിപ്പോൾ ഈ വർഷത്തിന് തന്നെ കോൺഫിഡൻസ് ഇല്ലാത്ത കുട്ടികളും കൂടി ഈ വീഡിയോ കണ്ടുവച്ചോളൂ മക്കളെ. നമുക്ക് അപ്പോഴത്തേക്കും നമുക്ക് റിസൾട്ട് 18-ാം തീയതി വരികയാണ്. ഇന്നോട്ട് നമുക്ക് 15 ദിവസത്തിന്റെ അഡ്മിഷൻ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും നമുക്ക് അതിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. മുന്നേ ഇതെല്ലാം നോക്കി മനസ്സിലാക്കി വെക്കണം, കാരണം റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഇതിലോട്ട് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ടൈം സീറ്റുകൾ വളരെ കുറച്ച് സീറ്റുകൾ ഇതിലുണ്ടാവുള്ളൂ. ആ സീറ്റുകൾ കഴിയുന്ന മുമ്പായിട്ട് തന്നെ നമ്മളിതിലോട്ട് രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതാണ്. സോ എക്സാംസ് ഡയറക്റ്റ് നമുക്ക് ഈ വരുന്ന സെപ്റ്റംബർ ഒക്ടോബറിലാണ്. ഇത് ആർക്കാ ചെയ്യാൻ പറ്റുക വെച്ചാൽ +1ഉം +2ഉം എഴുതി തോറ്റ കുട്ടികൾക്ക്, അതായത് +1 ഫെയിൽ ആയിരിക്കണം, +1 ഫെയിൽ ആയിരിക്കണം. ഇപ്പോൾ +1 ജയിച്ചാലും +2 ഫെയിൽ ആയത് ഹോൾ ഫെയിൽ ആയിരിക്കണം. ഇപ്പോൾ +2 ഫെയിൽ ആയൊരു വിദ്യാർത്ഥിയാണെങ്കിൽ ആ ഫെയിൽഡ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഇതിലോട്ട് അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ. ഫെയിൽഡ് സർട്ടിഫിക്കറ്റ് ഉള്ള കുട്ടികൾക്ക് അവരുടെ മാർക്കുകൾ ഇമ്പ്രൂവ് ചെയ്യാൻ അല്ലെങ്കിൽ മാർക്കുകൾ മാറ്റാൻ അല്ലെങ്കിൽ സബ്ജക്റ്റുകളൊക്കെ ഇതാക്കാനോ വേണ്ടിയിട്ട് മാത്രമാണ് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ഈ ഒരു കോഴ്സ് എടുക്കാൻ പറ്റുക. അപ്പോൾ +2 +1 മാർക്ക് കുറഞ്ഞെന്ന് പറഞ്ഞിട്ട് +2 ജയിച്ചിട്ട് ഫൈനലി +2 ഫെയിലാണ്, ഫൈനലി +2 ഫെയിലാണ് എന്ന് പറയുന്ന കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു കോഴ്സ് എടുത്തിട്ട് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും. നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പരീക്ഷ എഴുതുകയാണെങ്കിൽ ഈ സെപ്റ്റംബർ ഒക്ടോബർ തന്നെ പരീക്ഷ എഴുതി നമുക്ക് നവംബർ തന്നെ നമുക്ക് റിസൾട്ട് വന്ന് ഈ വർഷം തന്നെ നമുക്കൊരു സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാൻ പറ്റും. ഒക്ടോബർ സർട്ടിഫിക്കേഷൻ നമുക്ക് ഈ ഒരു വർഷം തന്നെ കിട്ടുമ്പോൾ നമുക്ക് അടുത്ത വർഷം വരെ ഇത് കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഈ ഡിസംബറൊക്കെ തന്നെ നിങ്ങൾക്ക് അടുത്ത ഇൻടേക്കിൽ ഡിഗ്രിക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് മുന്നോട്ട് ഏത് മേഖലയിലോട്ടും അടുത്ത ഇൻടേക്ക് തന്നെ പോകാനും സാധിക്കും. അതുപോലെ തന്നെ ഇതിൽ തന്നെ നമുക്ക് TOC സംവിധാനം അവൈലബിൾ ആണ്. ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇപ്പോൾ നമ്മൾ +2 ഫെയിൽ ആയത് നോക്കുക, ഫെയിൽ ആയിട്ടുള്ളത് നോക്കുക. ഇപ്പോൾ ഒരു കുട്ടീനോട് വിളിച്ചിട്ട് പറയുകയാണെങ്കിൽ ഞാൻ 3 സബ്ജക്ട്സ് തോറ്റു. ഇപ്പോൾ സയൻസിൻ്റെ ഒരു കേസ് ഞാൻ പറഞ്ഞുതരാം. 3 സബ്ജക്ട് തോറ്റു. ഇപ്പോൾ ഫിസിക്സ് തോറ്റു, കെമിസ്ട്രി തോറ്റു, ബയോളജി തോറ്റു. ഞാൻ ജയിച്ചത് ഇംഗ്ലീഷും മലയാളം മാത്സും ആണെന്ന് പറയാം. ജയിച്ചത് ഇംഗ്ലീഷും മലയാളം മാത്സ് ആണ്, തോറ്റത് ഫിസിക്സ് കെമിസ്ട്രി ബയോളജി ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ജയിച്ച വിഷയങ്ങളിൽ നിന്ന് 2 വിഷയങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുക. ഇംഗ്ലീഷും മാത്സും നമ്മളിനി പരീക്ഷ എഴുതേണ്ട ആവശ്യമില്ല, അത് ഓൾറെഡി പാസ്സാക്കി തരും. ഇത് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ആണ്. Then നമുക്കിവിടെ തോറ്റ ഈ 3 വിഷയങ്ങൾ മാത്രം നമുക്ക് എഴുതിയാൽ മതി. ഓക്കെ, ഇങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ കുട്ടി തോറ്റത് ഇപ്പോൾ അക്കൗണ്ടൻസിയും ബിസിനസ്സും പൊളിറ്റിക്സും മാത്രമാണ്, ഇംഗ്ലീഷും എക്കണോമിക്സും അല്ലെങ്കിൽ ഇംഗ്ലീഷും മലയാളമൊക്കെ പാസ്സായെങ്കിൽ ആ ഇംഗ്ലീഷ് പാസ്സായ സബ്ജക്റ്റ് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഈ തോറ്റ വിഷയങ്ങൾ മാത്രം നമുക്ക് അവിടെ വീണ്ടും എഴുതിയെടുക്കാനുള്ള സംവിധാനം. 2 സബ്ജക്ട്സ് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും, 3 വിഷയങ്ങൾ മാത്രം എഴുതി. ഇവിടെ 5 സബ്ജക്ട്സ് മാത്രം മതി നമുക്ക് പാസ്സാവാൻ, 6 എണ്ണത്തിൻ്റെ ആവശ്യമില്ല. 5 വിഷയങ്ങളും 3 ഐച്ഛിക വിഷയങ്ങളും 2 ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജും ഫസ്റ്റ് ലാംഗ്വേജും സെക്കൻഡ് ഏതെങ്കിലും ഒരു സെക്കൻഡ് ലാംഗ്വേജും മലയാളം ഹിന്ദി അറബി സെക്കൻഡ് ലാംഗ്വേജ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ സർട്ടിഫിക്കറ്റ് ഏത് മേഖലയിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും, വാലിഡ് ആണ്. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾക്ക് തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതാനുള്ള സംവിധാനത്തിനെ കുറിച്ചിട്ടാണ് ഞാൻ TOC credit transfer പറഞ്ഞത്. സോ ഇപ്പോൾ ഫെയിലായ കുട്ടികൾ, അതായത് ഈ കഴിഞ്ഞ വർഷമോ ഇനിയിപ്പോൾ ഈ ഒരു വർഷത്തിലോ കഴിഞ്ഞ വർഷത്തിലോ മുമ്പത്തെ വർഷത്തിലൊക്കെ +2 2ഓ 3ഓ വിഷയങ്ങളൊക്കെ തോറ്റ, 4 വിഷയങ്ങളോ 5 വിഷയങ്ങളോ 6 വിഷയങ്ങളൊക്കെ തോറ്റ കുട്ടികൾക്ക് ഒരു 2 വിഷയങ്ങളും ജയിച്ച കുട്ടികളാണെങ്കിൽ അവർക്ക് ആ ജയിച്ച വിഷയങ്ങൾ ട്രാൻസ്ഫർ ചെയ്തിട്ട് അതിനി എഴുതേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തോറ്റ വിഷയങ്ങൾ മാത്രം ഇവിടെ എഴുതാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ അതിലോട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിലോട്ടൊക്കെ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ താഴെ കാണുന്ന നമ്മളോട്ട് വിളിച്ചിട്ട് വാട്സപ്പിലോ അല്ലെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ടോ പെട്ടെന്ന് തന്നെ നിങ്ങൾ സീറ്റുകൾ ബുക്ക് ചെയ്യുക. കാരണം ഇത് നമുക്ക് വെറും 15 ദിവസമാണ് നമുക്ക് ഇതിൻ്റെ അഡ്മിഷൻ ഉണ്ട്. ഇപ്പോൾ ഇന്നാണ് ഇത് ഓപ്പൺ ആയിട്ടുള്ളത്. ഒരുപാട് കുട്ടികളാണ് ഇപ്പോൾ നമുക്ക് മുൻകൂട്ടി സീറ്റ് ബുക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമുക്ക് ഇന്നോട്ട് അതിൻ്റെ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. സോ ഇനി അങ്ങോട്ട് 15 ദിവസം എന്ന് പറയുമ്പോൾ ഈ 15 ദിവസം കൊണ്ട് നമുക്ക് സീറ്റുകളൊക്കെ ഏകദേശം ഫില്ല്. അപ്പോൾ ഈ ഒരു മെയ് 18-ന് കേരള ബോർഡിൻ്റെ റിസൾട്ട് കൂടി വരികയാണെങ്കിൽ ഒരുപാട് കുട്ടികളാണ് ഈ ഒരു കോഴ്സിലോട്ട് വരിക. സോ അതിന് മുമ്പായിട്ട് ഇപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ തോറ്റിരിക്കുന്ന കുട്ടികളുടെ പെട്ടെന്ന് തന്നെ ഇത് ജോയിൻ ചെയ്യുക. ഇപ്പോൾ തന്നെ നിങ്ങൾ എടുത്തിട്ട് ഇതിലോട്ട് രജിസ്റ്റർ ചെയ്തോളൂ. അതേപോലെ തന്നെ നമുക്ക് ഇതിൽ സയൻസും കൊമേഴ്സും ഹ്യൂമാനിറ്റീസും, അതായത് സാധാ കേരള ബോർഡ് അല്ലെങ്കിൽ CBSE ഒക്കെ പോലെ എല്ലാ സ്ട്രീമും നമുക്ക് അവൈലബിൾ ആണ്. സയൻസ് അവൈലബിൾ ആണ്, കൊമേഴ്സ് അവൈലബിൾ ആണ്, ഹ്യൂമാനിറ്റീസ് അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് സയൻസോ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇതിൽ എടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും കോഴ്സുകൾക്കുള്ള ക്ലാസ്സുകൾ നമ്മുടെ Bas Study Centre available ആണ്. ഇനിയിപ്പോൾ 3 മാസം നമുക്ക് 3 മാസത്തിന്റെ ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ 3 മാസം നമുക്ക് സബ്ജക്ട് വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. നമുക്ക് അടുത്ത സെപ്റ്റംബറിൽ പരീക്ഷ എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള എക്സാം ഓറിയന്റഡ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മുമ്പ് പരീക്ഷ എഴുതിയ പോലെ ടഫ് ആവില്ല. കാരണം ഇവിടെ നമുക്ക് 2 വർഷത്തെ ഫുൾ സിലബസ് പഠിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് സിംഗിൾ എക്സാമിനേഷൻ. അപ്പോൾ +2 ഡയറക്റ്റ് എക്സാമിനേഷൻ ആയതുകൊണ്ട് തന്നെ അത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വെച്ചിട്ടാണ് കണ്ടന്റുകൾ വന്നുകൊടുക്കണം. അപ്പോൾ അത് മാത്രം പ്രിപ്പയർ ചെയ്ത് പോയാൽ നമുക്ക് നല്ല മാർക്കോട് 75+ മാർക്കോട് കൂടിയിട്ട് നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ +2 ഫെയിൽ ആയി +1 ഫെയിൽ ആയി പറഞ്ഞിട്ട് ടെൻഷൻ അടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ വർഷങ്ങൾ നഷ്ടപ്പെട്ടു പോകരുത്, വർഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് ഒരിക്കലും. സോ നിങ്ങൾ വേഗം തന്നെ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറോട് വിളിച്ചിട്ട് ബാസ് സ്റ്റഡി സെന്ററിലോട്ട് ജോയിൻ ചെയ്തോളൂ മക്കളെ. നമ്മുടെ ഈ ജേർണിയിലോട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. സ്ട്രീം 2നെ കുറിച്ച് മറക്കണ്ട. നമുക്കിപ്പോൾ +2 ഫെയിലായ കുട്ടികൾക്ക് അല്ലെങ്കിൽ +1 ഫെയിലായ കുട്ടികൾക്ക് +2 ഫെയിൽഡ് സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഒക്ടോബർ ബാച്ചിന്റെ കൂടെ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതിയെടുക്കാനുള്ള ക്രെഡിറ്റ് ട്രാൻസ്ഫർ സിസ്റ്റം വരെ ഇതിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്തായിരുന്നു? നമ്മുടെ +2 +1 +2 ഫെയിൽ സർട്ടിഫിക്കറ്റ് കയ്യിലുള്ള കുട്ടികൾക്ക് ഈ വരുന്ന സെപ്റ്റംബർ തന്നെ നിങ്ങൾക്ക് പരീക്ഷ എഴുതാം. വെറും 3 മാസം കൊണ്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതി സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാൻ പറ്റും. മാത്രമല്ല നിങ്ങൾക്ക് നമ്മുടെ ഒക്ടോബർ ബാച്ചിന്റെ കൂടെ തന്നെ ക്ലാസ്സുകൾ ലഭിക്കും. അവരുടെ കൂടെ തന്നെ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റും. നിങ്ങൾക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ അവൈലബിൾ ആണ്. തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതാനുള്ള സംവിധാനം ഇതിൽ അവൈലബിൾ ആണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറോട് മക്കളെ വിളിച്ചോളൂ. വേഗം തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്തോളൂ. അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ പറഞ്ഞ തോറ്റ കുട്ടികൾക്കുള്ള ഒരു അവസരത്തെ കുറിച്ചിട്ടാണ്. നമ്മൾ തോറ്റുപോയെന്ന് കരുതി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് മുമ്പിൽ അവൈലബിൾ ആണ്. സോ ഇങ്ങനെയൊക്കെ നമ്മുടെ ഗവൺമെന്റ് തന്നെ, നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങനെയൊക്കെ കോഴ്സ് കൊണ്ടുവരുന്നതിന് എന്തിനാണെന്ന് വെച്ചാൽ തോറ്റ കുട്ടികൾക്ക് ഇയർ വർഷം നഷ്ടപ്പെടുത്താതിരിക്കാൻ, അവർക്ക് പെട്ടെന്ന് തന്നെ അവർക്ക് കയറിയിട്ട് ഡിഗ്രിക്കോ മറ്റു മേഖലയിലോട്ടോ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ കോഴ്സുകൾ കൊണ്ടുവരുന്നത്. സോ ഇതൊക്കെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. സോ ഇനി ടെൻഷൻ അടിക്കേണ്ട, ഞാൻ തോറ്റുപോയല്ലോ, ഇനി എനിക്കൊന്നുമില്ലല്ലോ, എല്ലാം അവസാനിച്ചല്ലോ എന്ന് ചിന്തിക്കാതെ കിട്ടുന്ന അവസരങ്ങളിലോട്ട് പോയിട്ട് വേഗം തന്നെ നമ്മൾ തോറ്റ സർട്ടിഫിക്കറ്റ് ഒക്കെ മാറ്റി ജയിക്കുക. ജയിച്ച സർട്ടിഫിക്കറ്റ് കൊണ്ട് വേഗം തന്നെ പോവുക. അപ്പോൾ അതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.